പിന്നെ നേരത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലിയാഖത്ത് തുടങ്ങിയത് തന്നെ കൊച്ചു പിള്ളേർക്ക് എന്താ ഇവിടെ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് നേരമായിട്ട് കാണുന്നുണ്ട്.
കൊച്ചിറക്കന്മാരൊക്കെ മാറിയിരിക്കുക. എന്താ ഈ കൊച്ചിറക്കന്മാരൊക്കെ ഇടയ്ക്കിടെ കയറി വരുന്നത്?
ഞങ്ങൾ കുറച്ച് കുട്ടികൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. ഞങ്ങൾ വളരെ ചെറിയ കുട്ടികൾ തന്നെയാണ്. ഇപ്പൊ ലിയാഖത്തിന് കുട്ടികളെ പറ്റില്ല, ഷാഹുൽ കുട്ടിയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് കഴിഞ്ഞ ദിവസം ചെയ്തെന്ന് വെച്ചാല് പിന്നെ ഷാഹുലിനേക്കാൾ പിന്നെ പ്രായം കുറവുള്ള ഹിലാൽ സലീം സംവാദത്തിനുണ്ടോ ചോദിക്കാൻ പ്രായം എന്നൊരു പ്രശ്നമില്ല. അപ്പൊ ഏതായാലും ഇതാണ്. അപ്പൊ എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ നടക്കണം, ഓഫ്ലൈനായിട്ട് നടക്കണം എന്നുള്ളത് മാത്രമാണ്.
അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു പിള്ളേർക്ക് ഒന്ന് കൈവയ്ക്കാനുള്ളത് പോലും ഇല്ല ഈ കേരളത്തിലെ നാസ്തിക സംഘടന എന്ന് പറയുന്നത്. കാരണം നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ നമ്മൾ തന്നെ ശരിക്കും ജോലിയുടെ ഇടയിലും അങ്ങനെയുള്ള ഇതിനൊക്കെ ഇടയിൽ വളരെ വല്ലപ്പോഴും സമയം കണ്ട് മാത്രം ഒന്ന് കൈവയ്ക്കുന്ന ഒരു സാധനമാണ് ഈ നാസ്തികത എന്ന് പറയുന്നത്. എന്നിട്ട് തന്നെ കേരളത്തിലെ നാസ്തികത ഇന്ന് മരിച്ച് തെക്കോട്ടെടുത്ത അവസ്ഥയാണ്. പിന്നെ ഇതേ നാസ്തികരോട് ഇതേ നാസ്തികരുടെ ആശയത്തെ സംബന്ധിച്ച് അവർ വിളിച്ചിടത്ത് അവർ വിളിച്ച റൂമിൽ അവർ ബുക്ക് ചെയ്ത ഹോട്ടലിൽ അവരുടെ ക്യാമറാമാന്റെ അവരുടെ ക്യാമറയുടെ ചോട്ടിൽ പോയി ഇരുന്നുകൊണ്ട് നമ്മൾ മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഒന്നല്ലാത്ത സമയത്ത്. പിന്നെ ഇപ്പോ കൊച്ചു പയ്യെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതിന്റെയും എത്രയോ മുമ്പ് ഞാനും ഫാസിലൊക്കെ നിങ്ങൾ വിളിച്ചിടത്ത് നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അന്ന് എന്താണ് നടന്നത്? അന്ന് പിന്നെ എഴുതി വെച്ചിട്ടുള്ള 10ഓ 14ഓ ചോദ്യങ്ങളായിട്ടാണ് ഞാൻ ഒരിക്കൽ ഈ ഒരു ചർച്ചയ്ക്ക് വേണ്ടി പോയത്. അതിലെ ഒന്നാമത്തെ ചോദ്യം, ആ ഒന്നാമത്തെ ചോദ്യത്തിന് അപ്പുറത്തേക്ക് കടന്നിട്ടില്ല. ആ ഒന്നാമത്തെ ചോദ്യത്തിൽ അവിടെ നിർത്തണം എന്ന് പറഞ്ഞ് പ്രഷർ അടിച്ച് പിന്നെ കയ്യും കാലും പറിച്ച് വെള്ളം കുടിച്ചിട്ടാണ് പല നാസ്തിക പ്രമുഖന്മാരും അന്നത്തെ your heroic figures, your forefathers ഇറങ്ങി ഓടിയിട്ടുള്ളത്. പിന്നെ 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 ഇതുപോലെ ഗ്രാൻഡ് ഫാദറായി ലിയാഖത്തും ആരിഫൊക്കെ കൊണ്ടുനടക്കുന്ന വേറൊരു വ്യക്തി ഉണ്ടല്ലോ, ശ്രീ EA Jabbar. അദ്ദേഹം ഇതുപോലെ കൊച്ചു പയ്യന്മാരിലൊന്ന് കൈവച്ച് നോക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിരുന്നു ഒരിക്കൽ നമ്മുടെ ക്ലബ് ഹൗസ് മുറിയിലേക്ക്. പിന്നെന്താ സംഭവിച്ചെന്നുള്ളത് സമയമുള്ളപ്പോ ജബ്ബാർ മാസ്റ്റർ അടുത്ത് നേരിട്ട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ അതിന്റെ വീഡിയോ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എന്താണ് എത്തീസം എന്നല്ല, എത്തീസത്തിനടുത്ത് തോട്ടിലെറിഞ്ഞ് എത്തീസം വേണ്ട, യുക്തിനടുത്ത് തോട്ടിലെറിഞ്ഞ് യുക്തി ഉപയോഗിച്ചാൽ അങ്ങനെ കാര്യങ്ങൾ പറയാൻ കഴിയില്ല, അതിനെടുത്ത് തള്ളി. പിന്നെ അതായത് നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത്? ഇപ്പോ സംവാദത്തിന് നമ്മൾ വെല്ലുവിളിക്കുന്നു, ഞങ്ങൾ വരുന്നു എന്നൊക്കെ പറയില്ലോ. ഞങ്ങൾ എന്തിന് നിങ്ങളെ കൺസിഡർ ചെയ്യണം? Who you are? നിങ്ങൾക്ക് എന്താണ് അതിന് സമൂഹത്തിന് പ്രൊവൈഡ് ചെയ്യാനുള്ളത്? നിങ്ങൾക്ക് എന്താണ് സമൂഹത്തിന് കൊടുക്കാനുള്ളത്? ഒന്നുമില്ലല്ലോ. ഈ വർഗീയതയും വിദ്വേഷവും മതവിദ്വേഷ പ്രചരണവും ഈ പരദൂഷണം പറച്ചിലും ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഒരുതരം അമ്മാവൻ സിൻഡ്രോം ബാധിച്ച് ആയിപ്പോയ ആളുകളുടെ നിലവാരമില്ലായ്മയാണ്. ആ നിലവാരമില്ലായ്മയായിട്ട് ഞങ്ങളെ സംവാദത്തിന് എടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിയാഖത്തിന് ഞങ്ങൾ ഇവിടെ ഈ വേണ്ടാത്ത കുറെ വർത്താനങ്ങൾ, സംവാദത്തിന് പുറമേ കുറെ വേണ്ടാത്ത വർത്താനങ്ങൾ പറഞ്ഞല്ലോ, അതിന് സമയം അനുവദിച്ച് തരുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഔദാര്യമാണ്. അതല്ല നിങ്ങളുടെ കയ്യിലൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, സമൂഹത്തെ പരിവർത്തിപ്പിക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഒന്നില്ല.